കാട്ടൂർ പുതിയ വീട്ടിൽ ഹനുമൽ ഷേത്രത്തിൻ്റെ സുവർണ്ണ ജൂബിലിയോടനുബന്ധിച്ചുള്ള ക്ഷേത്രത്തിന്റെ സ്മരണിക പ്രകാശനം നടന്നു.
ഇതിൻ്റെ ഒരു രസം വെച്ചാൽ നമ്മൾ ഹനു ഹനുമൽ ജയന്തി നമ്മളിപ്പോൾ ചാലിസ നടക്കുന്നു. ചാലിസ വെച്ചാൽ എല്ലാവർക്കും അറിയാലല്ലേ, നാൽപ്പത് ഈരടികൾ. ചാലിസ എന്നുള്ള ഹിന്ദി വാക്കിൻ്റെ അർത്ഥമാണ്. നാൽപ്പത് ഈരടികൾ ചേർന്നതാണ് ചാലിസ. അത് സംസ്കൃതത്തിൽ ശ്രീ ഗോസ്വാമി തുളസീദാസ് എഴുതിയതാണ്. അദ്ദേഹം ധാരാളം പുസ്തകം എഴുതി എഴുതിയിട്ടുള്ള ആളാണ്. രാമചരിതമാനസമൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു നാൽപ്പത് ഈരടികൾ ചേർന്ന ശ്ലോകമാണ് ചാലിസ. ഇത് നട നട നടക്കുക ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ തെറ്റരുത്, ഒന്നും തെറ്റരുത്. പറയുമ്പോൾ ശ്രദ്ധ മാറരുത്. ഇപ്പം നമ്മൾ പറയും ആനപ്പുറത്ത് കയറി ആനപ്പുറത്ത് കയറി എന്ന് പറയും, ഒരു പായയുടെ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ അനുഭവം എന്ത് ഭയങ്കരമായിരിക്കും ഇല്ലേ? അതുപോലെ ഈ പ്രതി സംസ്കൃതമൊക്കെ ഉച്ചരിക്കുമ്പം അതിൻ്റേതായ കുത്തും കോമിക്കും വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ കലികാലത്ത് അത് വേണ്ടെന്നാണ് പറയുന്നത്, നാമജപം മാത്രം മതി എന്നാണ് എല്ലാവരും പറയുക. കാര്യം ഇതുകൊണ്ടാണ് ഇത്രയും സ്ഫുടമായിട്ട് ശ്രദ്ധയോടെ ഏകാഗ്രമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാര്യം ഇന്ന് നമുക്ക് ദുഃഖങ്ങൾ കൂടെ കൂടുതലുള്ളവരാണ്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ ദുഃഖം കൂടുതലുള്ള സമയത്ത് അശ്രദ്ധ ഉണ്ടാകാനുള്ള സാധ്യത കൂടും, തെറ്റാൻ സാധ്യത കൂടും. തെറ്റ് വന്നാൽ ചിലപ്പോൾ തിരുത്താൻ പറ്റാത്ത, കുഞ്ഞുണ്ണി മാഷൊരു കവിതയുണ്ട്, പെൻസിലിൽ നിന്ന് പേനയിലേക്ക് മാറുമ്പോൾ ഓർക്കണം ഇനി എഴുതിയത് മായ്ക്കാൻ പറ്റില്ല എന്ന്. പെൻസിൽ എഴുതി ഞാൻ നമുക്ക് മായ്ക്കാം റബ്ബർ കൊണ്ട്, പക്ഷെ അത് പേനയിലേക്ക് മാറുമ്പോൾ മായ്ക്കാൻ പറ്റും. ഇപ്പം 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 ചെയ്യാം, അന്നത്തെ കാലത്ത് അത് ഒരിക്കലും ഒരു തെറ്റ്. അപ്പം തെറ്റില്ലാണ്ട് തന്നെ നമ്മൾ പോവുക, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഏറ്റവും നല്ലത് വേണ്ടത് നല്ല മനസ്സാണ്. ക്ഷേത്ര ദർശനങ്ങളിൽ ഒൻപത് ഭാവങ്ങളുണ്ട്. അതിൽ ക്ഷേത്ര ദർശനമല്ല, ഭക്തിയിൽ അതിൽ ഒരു ക്ഷേത്ര ദർശനം ഇല്ല എന്നുള്ളതാണ് വിവേകാനന്ദ സാഹിത്യ സർവീസിൽ വിവേകാനന്ദൻ പറയുന്നത്.
കാട്ടൂർ ഹനുമൽ ക്ഷേത്രത്തിന്റെ സുവർണ്ണ ജൂബിലിയോട് അനുബന്ധിച്ചുള്ള ക്ഷേത്രത്തിന്റെ സ്മരണിക പ്രകാശനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ പ്രശസ്ത വയലിനിസ്റ്റ് ബിജു മല്ലാരിക്ക് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. Advocate G Krishnaprasad, Y S Jayasoma, ക്ഷേത്രം president M V Rajendran, secretary P D Bahuleyan, Gopakumar എന്നിവർ സംസാരിച്ചു. ഈ വർഷത്തെ ഹനുമൽ ജയന്തി മഹോത്സവം ഏപ്രിൽ ആറിന് വിളംബര ഘോഷയാത്രയോടുകൂടി ആരംഭിക്കും. തിരുവാതിരകളി, സിനിമാറ്റിക് ഡാൻസ്, നാടൻപാട്ട്, ആനയൂട്ട്, പകൽപൂരം, പുഷ്പാഭിഷേകം എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ഇവിടെ വരുമ്പോൾ ഒരു വേറൊരു ഫീലാണ് ഇവിടെ. ആ ക്ഷേത്ര പരിസരമാണെങ്കിലും ആൾക്കാരാണെങ്കിലും എല്ലാം ഭയങ്കര ഒരു പ്ലീസാണ്, പ്ലീസിങ്ങാണ്, ഭയങ്കര വ്യത്യസ്തമായൊരു അനുഭവമാണ്. അതിന് പറഞ്ഞ് എന്താ സ്മെല്ല് അല്ലെങ്കിൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് നിർവചിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇതൊരു ഭയങ്കര ശക്തിയുള്ള ഭഗവാനാണത്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് അതൊരു വ- ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ വന്ന് ഞാൻ ആ, പ്രാർത്ഥിച്ചു പോകുന്ന സമയത്തൊക്കെ എനിക്കതിനനുസരിച്ചുള്ള ആ, ഗുണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഈ സ്മരണികയുടെ പ്രകാശനത്തിന്.
അധ്യായങ്ങളായിട്ടാണ് ഈ സ്മരണികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ നാലധ്യായങ്ങളും അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെ അതിൻ്റെ ഒരു വിഷയത്തിൻ്റെ നാല് പേരിലൂടെയാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കഥകളുണ്ട്, കവിതകളുണ്ട്, ലേഖനങ്ങളുണ്ട്. നമ്മുടെ പരിസരത്തുള്ള കൊച്ചു കൊച്ചു കവികളും അത്യാവശ്യം അറിയപ്പെടുന്ന കവികളും എല്ലാവരും എല്ലാവരുടെയും കൂടെ ലേഖനങ്ങളും കവിതകളും ഉൾപ്പെടുത്തിയാണ് ഈ സ്മരണികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.